നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ പറയുന്നത്, ഞാനിപ്പോൾ വണ്ണം കുറച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഓരോ ആഴ്ച കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് ഒരു കിലോ കുറഞ്ഞ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ആഴ്ച പറയാനുള്ളത് ഒരു കിലോ ഒന്നും കുറഞ്ഞില്ല, പക്ഷെ ഒരു അഞ്ഞൂറ് അറുന്നൂറ് ഗ്രാം കുറഞ്ഞിട്ടുണ്ട് ഈ കഴിഞ്ഞൊരാഴ്ചയായിട്ട്. അപ്പം ഞാനൊരു വളരെ ഗ്രാജുവൽ ഒരു വെയിറ്റ് ലോസ് ആണ് നോക്കുന്നത്. കാരണം എനിക്ക് ഭയങ്കര എന്താ പറയുക, വളരെ ഡ്രമാറ്റിക്കായിട്ട് നാടകീയമായ മാറ്റമൊന്നും എനിക്ക് വേണ്ട. കാരണം നമുക്കറിയാലോ, പ്രായമായി വരുമ്പോഴത്തേക്ക് ഒരുപാട് ഫേസ് ഫാറ്റൊക്കെ കുറയും, പിന്നെ ഇവിടെയൊക്കെ വൃത്തികേടായി പോകും. അപ്പം അതുകൊണ്ട് ശരീരം പോലും അറിയാത്ത രീതിയിലൊന്ന് വണ്ണം കുറച്ച് വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എൻ്റെ ഒരു അജണ്ട. അപ്പോൾ എൻ്റെ കൂടെ കുറച്ച് പേര് വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ വളരെ സന്തോഷം. കുറച്ച് പേർക്ക് എന്താ പറയുക, നമ്മളെ കൂടെ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് എന്നറിയുന്നതിൽ വളരെ സന്തോഷം. അപ്പോൾ ഞാൻ ചെയ്ത് ഞാൻ കഴിഞ്ഞൊരാഴ്ച എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഷുഗർ ഇൻടേക്ക് വളരെ കുറവാണെന്നുണ്ടെങ്കിൽ പോലും ഇപ്പം ഈ ചായ, നമ്പർ ഓഫ് ചായയുടെ അളവ് ഞാൻ കുറച്ചിട്ടുണ്ട്. കാരണം രാവിലെ കുടിക്കുന്ന ചായ വളരെ ചെറിയ അളവിലേക്ക് മാറ്റി. നേരത്തെ ഒരു ഗ്ലാസ് പറഞ്ഞതുപോലെ എക്സസൈസൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ചായ കുടിച്ചില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് വളരെ കഷ്ടപ്പെട്ട് ഞാൻ ഒരു ചെറിയ ഗ്ലാസ്, ചെറിയ ഒരു രണ്ട് സിപ്പ് എന്നുള്ള രീതി, ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി മാത്രം അങ്ങനെ മാറ്റിയിട്ടുണ്ട്. പിന്നെ വൈകുന്നേരങ്ങളിൽ ചില ദിവസങ്ങളിൽ ചായ നിർബന്ധമില്ലെങ്കിൽ കൂടുതൽ ചായ കുടിക്കാതിരിക്കാനായിട്ട് നോക്കും. അത് ഒരു കാര്യം. മധുരം കഴിക്കുന്ന ആകെ രണ്ടേ രണ്ട് കാര്യങ്ങൾ ഈ ചായ മാത്രമാണ്. പിന്നെ വളരെ ടെംപ്റ്റിംഗ് ആയിട്ടുള്ള ചോക്ലേറ്റ്സ് അതുപോലുള്ള കാര്യങ്ങൾ മധുരം മൊത്തമായിട്ടും ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. അതൊന്ന്. പിന്നെ കഴിഞ്ഞൊരാഴ്ച ഞാൻ ചോറ് കഴിച്ചതേ ഇല്ല. അല്ലെങ്കിലും കുറേ നാളുകളായിട്ട് ഇപ്പം ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നത് എന്താ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാറേ ഇല്ല. ചോറ് കഴിക്കാതിരുന്നാൽ മാത്രം നമുക്ക് വണ്ണം കുറയ്ക്കാൻ പറ്റുമെന്ന് പലരും ചോദിക്കാറുണ്ട്. അങ്ങനെയും പറ്റും കേട്ടോ. അതെങ്ങനെ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉച്ചയ്ക്കും രാത്രിയിലും നല്ല അളവിൽ ചോറ് കഴിക്കുന്ന ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. നമ്മൾ പലപ്പോഴും പേഷ്യൻസ് വന്ന് കേസ് ടേക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ വണ്ണം കുറയ്ക്കണം എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഒരു ഭക്ഷണശീലം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് പറഞ്ഞാൽ രാത്രി ചോറ് കഴിക്കാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വെയിറ്റ് വയ്ക്കാം. അപ്പം ചോറ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, വലിയ കായിക അധ്വാനമൊന്നും ഇല്ലാത്തവർക്കൊരു വില്ലൻ തന്നെയാണ്. എന്തായാലും ഞാൻ കുറച്ച് നാളായിട്ട് ഇപ്പോൾ ചോറ് കഴിക്കുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച തീരെയും കഴിച്ചില്ല. അല്ലെങ്കിൽ മാസത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കഴിക്കും, ഉച്ചയ്ക്കൊക്കെ കഴിക്കാറുണ്ട്. അതിന് പകരം ഇപ്പോൾ രാവിലത്തെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുട്ട കഴിക്കാറുണ്ട്, ഒരു രണ്ട് മുട്ട കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ മഞ്ഞ ചില ദിവസങ്ങളിൽ, അതായത് ആഴ്ചയിലൊരു മൂന്ന് അല്ലെങ്കിൽ നാല് പ്രാവശ്യമാണ് ഈ ഹോൾ എഗ്ഗ് രണ്ടെണ്ണം വീതം കഴിക്കുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ എഗ് വൈറ്റാണ് കഴിക്കുന്നത്. എഗ് വൈറ്റ് ഒരു four to five egg white ഞാൻ ചിലപ്പോൾ ചില ദിവസങ്ങളിൽ കഴിക്കും. എന്തായാലും രണ്ട് എഗ് വൈറ്റ് നമ്മൾ ഞാൻ കഴിക്കാനായിട്ട് നോക്കാറുണ്ട്. നമുക്ക് നല്ലതുമാണ് അങ്ങനെ കഴിക്കുന്നത്. അതൊന്നും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ സീഡ്സ്. അത് സാധാരണയായിട്ട് ഇട ഇടവേളകളിലൊക്കെ സീഡ്സ് ഞാൻ എടുക്കാറുണ്ട്. എന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം എന്നുള്ള രീതി. അത് പക്ഷേ കുറച്ചുകൂടെ റെഗുലറാക്കി ഒരു one to two tablespoon of seeds കഴിക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, നമ്മൾ വർക്കൗട്ടും ചെയ്ത് നമ്മൾ ഈ ഡയറ്റ് കുറച്ച് കൺട്രോൾ ചെയ്യുമ്പോഴത്തേക്ക് മുടി നന്നായിട്ട് പൊഴിയാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ നമുക്കൊരു സൈൻ കിട്ടുമല്ലോ. ആദ്യത്തെ രണ്ടാഴ്ച വലിയ പ്രശ്നമില്ല, മൂന്നാമത്തെ ആഴ്ച തൊട്ട് നമ്മൾ ഈ ഒരു പിടുത്തം പിടിക്കുന്നതിൻ്റെയൊക്കെ നമ്മുടെ മുടിയിൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒമേഗ ത്രീയും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ ഇയും എല്ലാം എനിക്ക് വേണം. അതുകൊണ്ട് ഞാൻ ആ സീഡ്സ് കഴിക്കുന്നത് നിർബന്ധമായിട്ടും എല്ലാ ദിവസവും കഴിക്കും. ഞാൻ ആ സെക്കൻഡ് വീക്കിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ ചിയാ സീഡ് ഇട്ടിട്ട് വെള്ളം എടുത്തിട്ടാണ് ഞാൻ സാധാരണ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് കുടിക്കാറുണ്ടെന്ന് പറഞ്ഞു, ഒരു ഒരു വൺ ടീസ്പൂൺ ഓഫ് ചിയാ സീഡിൻ്റെ കാര്യം. അപ്പോൾ അതുപോലെ അതല്ലാതെ ആണ് ഈ പറഞ്ഞ പംകിൻ, മെലൻ, ഫ്ലാക്സ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കഴിക്കാം. ഇനി അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റിലേക്ക് പോകുമ്പോൾ ചില ദിവസങ്ങളിൽ ഓട്സാണ് കഴിക്കുന്നത്. ഓട്സ് മറ്റേ പുഡിങ് അങ്ങനെയൊന്നുമല്ല, ഓട്സ് എന്താ പറയുക ഷേക്ക് പോലെയോ അങ്ങനെയൊന്നുമല്ല, നമ്മുടെ സാധാരണ ഓട്സ്, അധികം ഒന്നും പാലൊന്നും ചേർക്കാതെ അധികം മധുരവും ചേർക്കാത്ത രീതിയിൽ ഓട്സ് കഴിക്കാറുണ്ട്. അതിനകത്ത് തന്നെ ഈ പറഞ്ഞതുപോലെ ഡേറ്റ്സ് ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. ഒന്ന് രണ്ട് ഡേറ്റ്സൊക്കെ ഞാൻ കഴിക്കാറുണ്ട്. പഴം കഴിക്കാറുണ്ട്, എന്ന് പറഞ്ഞ പോലെ പപ്പായയും കഴിക്കാറുണ്ട്. അത് രാവിലെ ഏത് ഫ്രൂട്ടാണോ നമുക്ക് എളുപ്പത്തിനെടുത്ത് ഇത് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ കഴിക്കും. അപ്പോൾ ഇത് ഇത്രയും കഴിക്കാറുണ്ട്. അപ്പോൾ മുട്ട കഴിക്കും, അതുപോലെ തന്നെ ഓട്സ്, ഫ്രൂട്ട്സ് ഇതെല്ലാം കൂടെ ഒരു വിശപ്പിനനുസരിച്ച് കഴിക്കും. ഇനി ചില ദിവസങ്ങളിൽ ഇപ്പം നമുക്ക് കൊതി വരുമല്ലോ, നല്ല കറിയൊക്കെ ആണെങ്കിൽ രാവിലെ ഇപ്പം നമ്മൾ എഴുന്നേറ്റ് ആഹാ കടലക്കറി ഉണ്ട് അല്ലെങ്കിൽ സാമ്പാറുണ്ടെന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്കൊരു ഒരു ദോശ കഴിക്കണമെന്ന് തോന്നും, അല്ലെങ്കിൽ ഇഡലി കഴിക്കണമെന്ന് തോന്നും, ഇപ്പോൾ പുട്ടാണെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് തോന്നുമല്ലോ. അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞാൻ ആ കൊതി മാറ്റാൻ വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയുടെ ഇടയിൽ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങനെ അങ്ങനെ ഒരു കൊതിയുള്ള ദിവസം വന്നത്. അല്ലാത്ത പക്ഷം നമ്മൾ ഈ രാവിലെ എന്താ പറയുക ഒരു പ്രീ വർക്കൗട്ട് നമ്മളെന്തെങ്കിലും കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് നട്ട്സോ സീഡ്സോ എന്തെങ്കിലുമൊക്കെ കഴിച്ചു കഴിയുമ്പോൾ അത്രയ്ക്കൊരു കൊതിയൊന്നും നമുക്ക് ചിലപ്പോൾ വന്നെന്നിരിക്കത്തില്ല. അതിനെ ഞാനങ്ങ് യൂട്ടിലൈസ് ചെയ്യും. വന്നില്ലെങ്കിൽ പിന്നെ അത് കഴിക്കാൻ നിൽക്കത്തില്ല. ആ ഒരു രീതിയിൽ നമുക്ക് മാറാം. പിന്നെ വെള്ളം ഒരു ഒന്നര രണ്ട് ലിറ്റർ എന്തായാലും കുടിക്കുന്നുണ്ട്. ഇനി ഉച്ചയ്ക്കത്തേക്ക് വരുമ്പോൾ ഇപ്പം ഞാൻ കുറച്ചും കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ മറ്റേ ഫ്രൂട്ട് പ്യൂരി പോലെ കഴിക്കുന്നു എന്ന് പറഞ്ഞല്ലോ, അത് ഇപ്പോഴും അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്കൊരു ഗ്രീൻ ജ്യൂസാണ് ഇപ്പം പ്രിഫർ ചെയ്യുന്നത്. അതായത് എനിക്ക് കുറച്ചും കൂടെ വെയിറ്റ് ലോസ് കുറച്ച് കൂടുതൽ ഹെൽപ്പ് ചെയ്തു എന്ന് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഗ്രീൻ ജ്യൂസിൻ്റെ റെസിപ്പി പറയാം. ഗ്രീൻ എന്ന് പറയുമ്പോൾ ഇലയൊന്നും അരച്ച ഇലയൊക്കെ കുടിക്കലല്ല, അതെനിക്ക് അത്ര താല്പര്യമുള്ള വിഷയമല്ല, അതത്ര നല്ലതുമല്ല എല്ലാ ഇലയും കൂടെ ഒരുപാടിട്ട് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് അതിൻ്റെ കാരണം എന്താണെന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചേർക്കുന്ന ഒന്ന് കുക്കമ്പറാണ്. അതായത് നമ്മുടെ സാലഡ് വെള്ളരി നമ്മൾ പറയുമല്ലോ, കാക്കടി എന്നൊക്കെ പറയുന്നത്, അതൊരെണ്ണം എടുത്തു. അതുപോലെ തന്നെ ആപ്പിള്, നിങ്ങൾക്ക് അര ആപ്പിളോ ഒരു ആപ്പിളോ ഏതാണെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം, അതെടുത്തു. അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചി, അത് പോയി എന്ന് വെച്ചാൽ ഇതിന് മധുരമോ വികാരമോ ഒന്നുമില്ല. ഇത് നമ്മളിപ്പോൾ ആർക്കെങ്കിലും ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ അവരൊക്കെ ഇത് എങ്ങനെയാണ് കുടിക്കുന്നതെന്ന്. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല, നമുക്ക് നമ്മുടെ ആരോഗ്യവും നമ്മുടെ എന്താ പറയുക ഒരു ലക്ഷ്യമാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തും ചെയ്യും എന്നുള്ള ഒരവസ്ഥയായതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് എനിക്ക് അത്ര വലിയ ടേസ്റ്റ് പ്രശ്നമൊന്നും തോന്നിയില്ല. കുറച്ചൊരു എന്താ പറയുക ഒരു ഷെയ്ക്ക് പോലെ ഇരിക്കും.
ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പിടാം. ഞാൻ ഉപ്പും പഞ്ചസാരയും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ജ്യൂസുകളിലൊന്നും ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് എനിക്കത് ഓക്കെ ആയിരുന്നു. അപ്പോൾ അതൊരു എന്താ പറയുക, അത്യാവശ്യം ഒരു ഫോർ ഫിഫ്റ്റി എം എൽ പോലെ വെള്ളം കൂടെ ചേർത്തിട്ട് കേട്ടോ, അത്രയും ഉണ്ട്. അതായിരുന്നു ഞാൻ ഉച്ചയ്ക്ക് രണ്ട് മൂന്ന് ദിവസങ്ങളിൽ കുടിച്ചത്. അത് കഴിഞ്ഞിട്ട് എനിക്കിത് കുടിച്ചപ്പോൾ എനിക്കൊരു കാര്യം തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കുടിക്കുമ്പോൾ വളരെ ലൈറ്ററായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, പക്ഷേ കുറേ നേരത്തേക്ക് നമുക്ക് വിശക്കത്തില്ല. എന്ന് വെച്ചാൽ ഒരു ആറ് മണി ഏഴ് മണി ഒക്കെ ആയാലും നമുക്ക് വിശപ്പേ ഫീൽ ചെയ്യത്തില്ല. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ, ഈവൻ ഒരു ഹെവി മീൽ കഴിച്ചാലും ചിലപ്പം ഭയങ്കരമായിട്ട് വയറ് കത്തുന്ന പോലെയൊക്കെ തോന്നാറുണ്ട് ചില സമയത്ത്. അയ്യോ ചായ കുടിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും എൻ്റെ കൂടെ കഴിക്കണം, അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. പക്ഷേ അതെനിക്ക് അന്നത്തെ ദിവസം ആറ് മണിയായിട്ടും എനിക്ക് വലിയ വിശപ്പൊന്നും ഫീൽ ചെയ്തത്. അപ്പോൾ എനിക്ക് മനസ്സിലായതൊരു എന്താ പറയുക, വയറ് ഫുള്ളാക്കി വയ്ക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. എപ്പോഴും വിശക്കുന്നു എന്ന് പറയുന്നവർക്ക് ഇടവേളയിൽ കുടിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. ഞാനത് ഉച്ചയ്ക്ക് കുടിച്ചെന്നേ ഉള്ളൂ, അത് അഡ്വൈസ് ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ അത് ഒന്ന് എൻ്റെ മെറ്റബോളിസം അതെങ്ങനെ, അതായത് ഇൻഫ്ലമേഷൻ എങ്ങനെ കുറയ്ക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു ഇത് ട്രൈ ചെയ്ത് നോക്കിയത്. ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു എന്താ പറയുക, ഒരു കുറച്ചും കൂടെ ഒന്ന് നമ്മൾ ഷ്രിങ്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ് അതൊന്ന്. അപ്പോൾ ആ ഒരു ജ്യൂസ് എനിക്ക് കുറച്ച് ഇഫക്റ്റീവായിട്ട് തോന്നി. ഇനി രാത്രിയിലേക്ക് വരുമ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഞാൻ ഞാൻ അന്ന് പറഞ്ഞല്ലോ, ഒരു ഏഴ് മണിയാകുമ്പോൾ മാക്സിമം ഞാൻ ഫുഡ് കഴിച്ചിട്ട് നിർത്താനായിട്ട് നോക്കും. കാരണം ഈ ഫുഡ് നമ്മൾ ഒത്തിരി ലേറ്റ് ആവും തോറും തീർച്ചയായിട്ടും അത് നമ്മുടെ മെറ്റബോളിസത്തിനെ ബാധിക്കാം. ഒത്തിരി കുറച്ച് കഴിച്ചാലും ഒരു ഒട്ടും ഇപ്പം എന്താ പറയുക, വളരെ ചെറിയ ക്വാണ്ടിറ്റി കഴിച്ചാലും ലേറ്റ് നൈറ്റാണ് കഴിക്കുന്നെങ്കിൽ അത് വളരെ പെട്ടെന്ന് നമുക്ക് വെയിറ്റ് കൂട്ടുക അല്ലെങ്കിൽ വണ്ണം കൂട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ രാത്രിയിൽ എത്രയും നേരത്തെ കഴിക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ കുറേ നാളെ ട്രൈ ചെയ്തുകൊണ്ട്, പക്ഷേ എനിക്കിതുവരെ നടക്കാറില്ലായിരുന്നു. എങ്ങനെ പോയാലും ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആവാറുണ്ട് സാധാരണ. അപ്പോൾ അത് ഈ കഴിഞ്ഞ കുറേ നാളായിട്ട് ഞാൻ അതിനെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഒരു എന്താ പറയുക, എന്തോ ഈ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ സപ്പർ കഴിക്കണം എന്നൊക്കെ ഉള്ള ആ ഒരു സംഭവം ഞാൻ വളരെ ഇതായിട്ട് ചെയ്ത് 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 ഇപ്പോൾ കുറച്ചുകൂടെ ഇങ്ങോട്ടാക്കിയിട്ടുണ്ട്. പിന്നെ രാത്രി ഞാൻ കാര്യമായി ഒന്നും കഴിക്കാറില്ല. അതിന് പകരം എന്തെങ്കിലും ഫ്രൂട്ട്സോ, ഞാൻ നേരത്തെ പറഞ്ഞു കുറച്ച് പപ്പായ പോലുള്ള കാര്യങ്ങളോ ആപ്പിൾ പോലുള്ള കാര്യങ്ങളോ പൊമഗ്രാനൈറ്റ് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കഴിക്കാറുണ്ട്. പിന്നെ നല്ല കൊതിയൊക്കെ വരികയാണെങ്കിൽ ആഴ്ചയിൽ എനിക്ക് തോന്നുന്നു ഈ പ്ര ഈ ഇടയ്ക്ക് ഒരു ദിവസം മാത്രമാണ് കൊതി വന്നത്. അത് എന്താ നെയ് റോസ്റ്റ് എന്തോ കഴിക്കാനായിരുന്നു. അപ്പോൾ അത് ഒരു നെയ് റോസ്റ്റ് ഞാൻ കഴിച്ചു. അതിന് വേണ്ടി എന്ത് ചെയ്തു, അടുത്ത ദിവസം വർക്കൗട്ട് ചെയ്തപ്പോൾ ഈ നെയ് റോസ്റ്റ് കത്തിപ്പോകുന്ന രീതിയിൽ ഞാൻ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിച്ചു. ഇതിനിടയ്ക്ക് വർക്കൗട്ട് ഉണ്ട് കേട്ടോ, ഒന്നര മണിക്കൂർ ഞാൻ എന്ത് ചെയ്താലും പല രീതിയിലുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ജിമ്മായാലും അതുപോലെ തന്നെ കാർഡിയോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. ഇതൊക്കെ ചെയ്തിട്ടാണ് ബോഡി ഇങ്ങനെ സ്റ്റബണായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള റിസർച്ചും കൂടെയാണ് ഇതിൻ്റെ പിന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്ക് പ്രായം കൂടുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ആക്ടിവിറ്റീസ് കുറയുമ്പോഴോ നമ്മുടെ ശരീരത്തിൻ്റെയും ഇൻഫ്ലമേഷനൊക്കെ എങ്ങനെ മാറുന്നു എന്നുള്ളത് അറിയാൻ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഈ വെയിറ്റ് ലോസിനെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും ഇതൊരു ടിപ്പ് പോലെ നിങ്ങൾക്ക് കൊണ്ട് നടക്കാം. ഇനി നിങ്ങൾ ചെയ്തിട്ട് ഹെൽത്തി ആയിട്ട് ചെയ്ത് നിങ്ങൾക്ക് മാറ്റം വന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതിനെക്കുറിച്ചും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഷെയർ ചെയ്യുക. ഹെൽത്തി ആയിരിക്കണം, പക്ഷേ ക്രാഷ് ഡയറ്റോ അങ്ങനത്തെ കാര്യങ്ങളോ പൊടിക്കൈയോ അങ്ങനത്തെ ഒന്നും ആയിരിക്കരുത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് പറയുക. Thank you so much and keep watching.